കർക്കിടക മാസത്തിൽ തുടർച്ചയായി 10 വർഷത്തിലധികമായി ശബരിമല സന്നിധാനത്തിൽ പഞ്ചവാദ്യം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഒരു കൂട്ടം വാദ്യകലാകാരന്മാർ. ഇത്തവണ 40-ലധികം കലാകാരന്മാരാണ് പാലക്കാട് ജില്ലയിലെ കൈലിയാട് പഞ്ചവാദ്യ സംഘത്തിന്റെ പേരിൽ സന്നിധാനത്ത് വാദ്യാർച്ചന നടത്തിയത്.
കഴിഞ്ഞ 10 വർഷത്തിലധികമായി കർക്കിടക മാസത്തിലെ 5-ാം തീയതി മാസപൂജകൾ കഴിഞ്ഞ് നടയടയ്ക്കുന്ന ദിവസമാണ് കൈലിയാട് പഞ്ചവാദ്യം സംഘത്തിന്റെ നേതൃത്വത്തിൽ സന്നിധാനത്തിൽ പഞ്ചവാദ്യം അവതരിപ്പിച്ചു വരുന്നത്. ഇക്കുറിയും മുടങ്ങാതെ കലാകാരന്മാർ സന്നിധാനത്തെത്തി 1.5 മണിക്കൂറിലധികം നേരം പഞ്ചവാദ്യം അവതരിപ്പിച്ചു. തിമിലിയിൽ കൈലിയാട് ബാലകൃഷ്ണനും മദ്ദളത്തിൽ കലാമണ്ഡലം കുട്ടിനാരായണനും കൊമ്പിൽ എളനാട് ഗോവിന്ദൻകുട്ടിയും ഇടയ്ക്കയിൽ കുളപ്പുള്ളി വിജുവും ഇലത്താളത്തിൽ പാലപ്പുറം ഉണ്ണിക്കുട്ടനും പ്രമാണിമാരായി. മേജർ സെറ്റ് പഞ്ചവാദ്യത്തിൽ 41ഓളം കലാകാരന്മാരാണ് അണിനിരന്നത്. സന്നിധാനത്തിൽ 18-ാം പടിക്ക് താഴെയാണ് ഇക്കുറി കലാകാരന്മാർ പഞ്ചവാദ്യം അവതരിപ്പിച്ചത്. കർക്കിടക മാസത്തിൽ ഇത്തരത്തിൽ വാദ്യാർച്ചന നടത്താൻ അവസരം നൽകുന്ന ദേവസ്വം ബോർഡിനോടും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടുന്ന ജീവനക്കാരോടും നന്ദിയുണ്ടെന്ന് കൊമ്പ് കലാകാരനായ കൈലിയാട് രാജേഷ് പറഞ്ഞു.
ശബരിമലയിൽ ഈ കർക്കിടക മാസം 5-ാം തീയതി പഞ്ചവാദ്യം അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയതൊരു 10 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് വളരെ നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നിട്ട് പഞ്ചവാദ്യം കൊട്ടിയിട്ട് തിരിച്ച് ഇറങ്ങി പോകുമ്പോൾ. അതിന് ഞങ്ങളുടെ കൂടെ കൈലിയാട് പഞ്ചവാദ്യ സംഘം എന്ന പേരിലാണ് ഇവിടെ കൊട്ടാൻ വേണ്ടി വരുന്ന ടീം സെറ്റ് ചെയ്യുന്നത്. ഇത് കൈലിയാടുള്ളവരല്ല, പല ഭാഗത്തുള്ളവരും സഹകരിക്കാറുണ്ട്. എങ്കിലും അതിന് വന്നു കഴിഞ്ഞാൽ ഒരു 10-40 പേര് ചുരുങ്ങിയത് ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്.
മുൻപ് കൈലിയാട് പ്രദേശത്തെ കലാകാരന്മാരെ മാത്രം സംയോജിപ്പിച്ചായിരുന്നു വാദ്യാർച്ചന നടത്തിയിരുന്നത്. എന്നാൽ ഓരോ വർഷവും കേരളത്തിലെ പേരുകേട്ട വാദ്യപ്രമാണിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചവാദ്യം അവതരിപ്പിക്കുന്നു. UTV news, Palakkad.